മാലിക് വെളുപ്പിനാണ് വന്ന് കിടന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ നേരം വൈകിയാണ് എഴുന്നേറ്റത്. മാലിക് കുളിച്ച് ഫ്രഷായി അടിയിലേക്ക് ചെന്നു. രുദ്ര താഴെ TV കണ്ടിരിപ്പുണ്ട്. മാലിക് അവളുടെ അടുത്ത് സോഫയിൽ വന്നിരുന്നു. ഇത്തയൊക്കെ എവിടെ? മാലിക് ചോദിച്ചു. അപ്പോഴാണ് രുദ്ര അവൻ അവിടെ ഇരിക്കുന്നത് കണ്ടത്. ആ ആദുക്ക, അസു സ്കൂളിൽ പോയി, ചേച്ചിയും ആസിക്കയും പുറത്തേക്ക് പോയിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. രുദ്ര അവൻ്റെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ മറുപടി പറഞ്ഞു. മാലിക് വെറുതെ ഒന്ന് മൂളി. നീ ഒരു ചായ ഇട്ട് തരുമോ എനിക്ക്? മാലിക് ഒരു മടിയോട് ചോദിച്ചു. ആ അതിനെന്താ, ഞാൻ രാവിലെ ചായ ഇട്ട് വന്നതാണ് ആദുക്കാൻ്റെ റൂമിലേക്ക്. പക്ഷേ ഡോറ് ലോക്കായിരുന്നു. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. രുദ്ര അവനോട് പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടി. മാലിക്കാണിൽ അവളുടെ സ്വഭാവം കണ്ട് കിളി പോയിരുന്നു. ഇന്നലെ വരെ അവനെ ചൊറിഞ്ഞോണ്ട് നടന്ന പെണ്ണല്ലേ, എങ്ങനെ കിളി പോകാതെ ഇരിക്കും? ഇവളുടെ തലയിൽ വല്ല തേങ്ങ വീണോ? മാലിക് മനസ്സിൽ പറഞ്ഞുകൊണ്ട് TV കണ്ടുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രുദ്ര ചായയായി അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ആദുക്ക, ഇന്ന് ചായ. രുദ്ര ചായ അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. മാലിക് ചായ വാങ്ങി മെല്ലെ ഊതി ഊതി കുടിച്ചു. ഒരു സിപ്പെടുത്തതും അവൻ്റെ കണ്ണ് വിടർന്നു. മാലിക് രുദ്രയെ നോക്കി. നീയാണോ ഈ ചായ ഉണ്ടാക്കിയത്? ഗൗരവത്തോടെ മാലിക് ചോദിച്ചു. ആ അതെ, എന്താ കൊള്ളില്ലേ? ചെറിയ പേടിയോടെ രുദ്ര ചോദിച്ചു. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ഗൗരവം വിട്ട് ചിരിയോടെ മാലിക് പറഞ്ഞതും രുദ്ര ആശ്ചര്യത്തോടെ അവനെ നോക്കി. രുദ്രയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. മാലിക് ചെറുചിരിയോടെ ചായ ഊതിക്കുടിക്കാൻ തുടങ്ങി. രുദ്ര എല്ലാം മറന്ന് അവനെ നോക്കി നിന്നു. അത്രയ്ക്ക് ഭംഗിയായിരുന്നു മാലിക്കിൻ്റെ ചിരി. ആദ്യമായാണ് മാലിക് ചിരിച്ചു കാണുന്നത് എന്ന് രുദ്ര മനസ്സിലോർത്തു. ഇന്നലെ രാത്രി ആദുക്ക എവിടെ പോയതാ? പെട്ടെന്നുള്ള രുദ്രയുടെ ചോദ്യത്തിൽ കുടിച്ചുകൊണ്ടിരുന്ന ചായ തരിപ്പിൽ കയറി മാലിക് ചുമക്കാൻ തുടങ്ങി. ഞാനിന്നലെ എവിടെയും പോയില്ലല്ലോ. മാലിക്കിനപ്പോ വായിൽ വന്നത് അതായിരുന്നു. രുദ്ര സംശയത്തോടെ അവനെ നോക്കി. ഇല്ല, അതൊക്കെ പോയി, ഞാൻ കണ്ടതാ, എന്തായാലും സ്വപ്നം കണ്ടതല്ല, രുദ്ര മറുപടി പറഞ്ഞു. ആ ഞാൻ പോയി, അത് എവിടെയാണ് എന്നൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല കേട്ടോ, മാലിക് ദേഷ്യത്തോടെ പറഞ്ഞ് ബാക്കിയുള്ള ചായ വലിച്ചു കുടിച്ച് മുകളിലേക്ക് കയറിപ്പോയി. വരട്ട കിളവൻ, എവിടെ പോയെന്ന് ചോദിച്ചതിനാണ് എന്നെ വഴക്ക് പറഞ്ഞു പോയേ. മാലിക് കയറിപ്പോകുന്നത് നോക്കി രുദ്ര മനസ്സിൽ പറഞ്ഞു. ഡാ, നീ അന്ന് എന്തൊക്കെയോ വീമ്പ് പറയുന്നുണ്ടായിരുന്നല്ലോ, ആ മാലിക്കിനുള്ളത് നീ കൊടുക്കുമെന്നോ ഒലത്തുമെന്നൊക്കെ. എന്നിട്ടെന്തായി, നിനക്കവനെ പേടിയാണോ? ഫോണിൽ നോക്കിയിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് വന്ന് സുറുമി പുച്ഛത്തോടെ ദേഷ്യം കലർന്ന സ്വരത്തിൽ പറഞ്ഞു.
ഉമ്മ മാലിക്കിനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് തല്ലാൻ ഈ നാട്ടിൽ ആണായി പിറന്നവന്മാരുണ്ടാകില്ല. ഇപ്പോ തന്നെ ഒരുപാട് തല്ല് കേസുണ്ട് അവൻ്റെ പേരിൽ. അവൻ്റെ ചേട്ടൻ പോലീസായതുകൊണ്ട് അവൻ ഒന്നിലും അകത്താവുന്നില്ല. എന്നെ തല്ലി അവനുള്ളത് ഒരു ദിവസം പലിശ സഹിതം ഞാൻ തിരിച്ചു കൊടുക്കും. ചിലതെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് ഞാൻ. അവൻ എരിഞ്ഞു കയറിയ ദേഷ്യം മുഷ്ടി ചുരുട്ടി പിടിച്ച് നിയന്ത്രിച്ചു. ഉടനെ വേണം. എന്താണെങ്കിലും പട്ടിയെ പോലെ തല്ലി ചതയ്ക്കണം അവനെ. നമ്മുടെ വീട്ടിൽ കയറി വന്ന് നിന്നെ തല്ലിയ അവൻ നല്ലതുപോലെ നടക്കാൻ പാടില്ല. ഇനിയും വൈകിക്കേണ്ട കേട്ടോ. എന്താ എന്ന് വെച്ചാ ചെയ്തോ, ക്യാഷ് എത്ര വേണമെങ്കിലും തരാം. സുറുമി ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ സുറുമിയെ നോക്കി കണ്ണടച്ച് ചിരിച്ചു. എന്തൊക്കെയോ ഓർത്ത് ബെഡിൽ കിടക്കുകയാണ് ലത്തീഫ്. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. ലത്തീഫ് സ്ക്രീനിൽ നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും അയാൾ ഓടിപ്പോയി ഡോർ ലോക്ക് ചെയ്തിട്ട് വേഗം ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ പറഞ്ഞു. എവിടെ പോയി കിടക്കുവാ നിങ്ങൾ? മറുഭാഗത്തുള്ള ആൾ ചോദിച്ചു. ഞാൻ ഡോറൊന്ന് ലോക്കാക്കിയതാ, മോൾ എന്തിനു വിളിച്ചത്? ലത്തീഫിന്റെ ശബ്ദത്തിൽ ചെറിയ പേടി നിറഞ്ഞിരുന്നു. നിങ്ങളുടെ മകന്റെയും മറ്റു പെണ്ണിന്റെയും ഇൻസ്റ്റഗ്രാം വീഡിയോ താൻ കണ്ടില്ലേ? ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. എത്രയും വേഗം മാലിക്കിന്റെ കൂടെയുള്ള ആ പന്ന മോളെ കൊല്ലണം. മറുഭാഗത്തുള്ളവൾ ഭ്രാന്തിയെ പോലെ അലറി. ലത്തീഫ് ഞെട്ടിത്തരിച്ചു നിന്നു. ഹലോ, താനെന്താ ഒന്നും മിണ്ടാത്തേ? മോളെ, അതൊക്കെ വേണോ? തമാശയല്ല. ഞാൻ എന്തെങ്കിലും ചെയ്താണ് അവൾ മരിച്ചതെന്നറിഞ്ഞ ഉപ്പയാണ് എന്നൊന്നും അവൻ നോക്കില്ല, കൊന്നുകളയും. അതുകൊണ്ടൊന്നുകൂടി ആലോചിച്ചു പോരെ. ലത്തീഫ് പേടിയോടെ പറഞ്ഞു. അവൾ പുച്ഛിച്ച് ചിരിച്ചു. ഇനി തനിക്ക് ചെയ്യാൻ കഴിയില്ല എങ്കിൽ പറഞ്ഞാൽ മതി. താൻ ആരും അറിയരുതെന്ന് ആഗ്രഹിച്ച് ഉള്ളിൽ നടക്കുന്ന രഹസ്യമുണ്ടല്ലോ. ഞാൻ അറിയിക്കേണ്ടവരെയെല്ലാം അറിയിക്കാം. എന്താ വേണോ ലത്തീഫ് തസ്ലീം? പുച്ഛവും പരിഹാസത്തോടെയും അവൾ ചോദിച്ചു. ലത്തീഫ് ഞെട്ടിത്തരിച്ചു നിന്ന് അവളുടെ ആ വാക്കുകളിൽ. മോളെ ചതിക്കല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. അവളെ കൊല്ലേണ്ട കാര്യം ഞാനേറ്റു, ആത്മവിശ്വാസത്തോടെ ലത്തീഫ് പറഞ്ഞു. ഗുഡ്. പിന്നെ മരിക്കുമ്പോൾ അവൾ വേദന അനുഭവിച്ച് തന്നെ ആയിക്കോട്ടെ, എന്നാലല്ലേ ഒരു സുഖം ഉണ്ടാകൂ. ഞാൻ സ്നേഹിക്കുന്നവനെ വേറെ ആര് സ്നേഹിച്ചാലും അവർ പിന്നെ ഭൂമിയിൽ വേണ്ട. ഒരു ഭ്രാന്തിയായിരുന്നു അവളത് പറയുമ്പോൾ. എല്ലാം മോള് പറയുന്ന പോലെ, എല്ലാം ഞാൻ പറയുന്ന പോലെ ആയിരിക്കണം. എന്നാൽ താൻ അവളെ തീർത്തിട്ട് വിളിക്ക്. അവളത് പറഞ്ഞ് ഫോണ് വെച്ചു. ലത്തീഫ് ഹെഡ് ബോർഡിൽ തലചാരി വെച്ച് എന്തൊക്കെയോ കണക്ക് കൂട്ടി. രുദിത്ത, ഇനി എന്താ പ്ലാന്? എൻ്റെ വിളിക്കണ്ടേ? സ്കൂൾ കഴിഞ്ഞ് വന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന അസു ചോദിച്ചതും രുദ്ര കുടിച്ചുകൊണ്ടിരുന്ന ചായ അവളുടെ മണ്ടയ്ക്ക് കയറി. നീ ഇതെങ്ങനെ അറിഞ്ഞു? രുദ്ര ഒന്ന് പതറിക്കൊണ്ട് അവനോട് ചോദിച്ചു. ദേ ഇത്ത, ഇങ്ങനെ പതറൊന്നും വേണ്ട, എന്നോട് ശിവത്തെല്ലാം പറഞ്ഞു.
ഓ, അപ്പോ അങ്ങനെ അറിഞ്ഞതാണല്ലേ. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ പറയാനെന്തോ പേടി. എന്നോടൊന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പോലും ഇല്ല. എപ്പോ നോക്കിയാലും ചാടിക്കടിക്കാൻ വരുവാ. എൻ്റെ ഇത്ത, ഈ വരുന്ന 3-നാണ് മാലിക്കാൻ്റെ ബർത്ത്ഡേ. അന്ന് അടിപൊളി റൊമാൻറ്റിക്കായി പ്രപ്പോസ് ചെയ്യണേ, അസു നാണത്തോടെ പറഞ്ഞു. എടാ, എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. എനിക്ക് ആദ്യമായ ഇങ്ങനെയുള്ള അനുഭവം. കിച്ചുവേട്ടനോട് പോലും ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എല്ലാവരും എൻ്റെ ചെക്കനാണ് കിച്ചുവേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു അട്രാക്ഷൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കിച്ചുവേട്ടൻ എന്നെ വേണ്ട എന്ന് അന്ന് പറഞ്ഞപ്പോൾ ചെറിയ വിഷമം തോന്നി. പക്ഷേ അധിക നേരം അതുണ്ടായിരുന്നില്ല. പക്ഷേ ആദുക്കയോട് ഞാൻ ഇഷ്ടം പറഞ്ഞാൽ എന്നോട് നോ പറയുമോ എന്ന് നല്ല പേടിയും വിഷമവും ഒക്കെ എനിക്കുണ്ട്, രുദ്ര വിഷമത്തോടെ പറഞ്ഞു. ആഹാ, അപ്പോ എൻ്റെ ഇക്ക അസ്തയ്ക്ക് പിടിച്ചു അല്ലേ? ഇനി ഒട്ടും വൈകിക്കണ്ട. ഇത്ത ഇക്കാന്റെ പിറന്നാളിൻ്റെ അന്ന് ഇഷ്ടം തുറന്നു പറയുന്നു. ഇനി ഇക്ക നോ പറഞ്ഞാൽ തന്നെ അത് യെസ് ആക്കും നമ്മൾ, അസു ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. പക്ഷേ എനിക്ക് എങ്ങനെയാ പ്രപ്പോസ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല അസു, രുദ്ര പറഞ്ഞു. ഇത്ത ഇപ്പോ അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. ഇത്ത സിനിമയെല്ലാം കാണുന്നതല്ലേ, അതുപോലെ പ്രപ്പോസ് ചെയ്യണം. വേണമെങ്കിൽ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, അസു ഒറ്റക്കണ്ണിറക്കി പറഞ്ഞതും രുദ്ര അവനെ നോക്കി. എങ്ങനെയെന്ന പോലെ പുരിക ഉയർത്തി. അസു പ്രപ്പോസ് ചെയ്യാനൊരു ഐഡിയ രുദ്രയ്ക്ക് പറഞ്ഞു കൊടുത്തു. കേട്ടുകഴിഞ്ഞതും രുദ്രയും മുഖം വിടർന്നു. അവൾ അസുവിനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ അനിയ, നീ പൊളിയാണ്. ഇത് തന്നെ ഫിക്സ്. അപ്പോ ഈ വരുന്ന 3-ന് നിന്റെ ഇക്കയെ ഈ രുദ്ര പ്രപ്പോസ് ചെയ്യുന്നു, രുദ്ര സന്തോഷത്തോടെ പറഞ്ഞു. അതിന് അസു ഒന്ന് ചിരിച്ചു. അടുക്കളയിൽ നിന്ന് ശിവയുടെ വിളി വന്നപ്പോൾ രുദ്ര അടുക്കളയിലേക്ക് ചെന്നു. അസു പറഞ്ഞു തന്നത് ശിവയോടും പറഞ്ഞു. അത് കേട്ടതും ശിവയ്ക്കും ഒരുപാട് ഇഷ്ടമായി. ബേബി, എനിക്കൊരാഗ്രഹമുണ്ട്, അത് നടത്തിത്തരാൻ കഴിയുമോ? ഫോണിലൂടെ കാഞ്ചു ചോദിച്ചു. എന്താണ് ആഗ്രഹം? നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ നിറവേറ്റി തരില്ലേ, പറയ് നീ. അത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുമ്പോൾ ആ വീട്ടിൽ നമ്മൾ രണ്ടുപേരും മാത്രം മതി, വേറെ ആരും വേണ്ട. ഒരിക്കലും മറക്കാൻ പറ്റാത്ത രാത്രിയായിരിക്കണം അത്, കാഞ്ചു പറയുമ്പോൾ ചുണ്ടിലൊരു പുച്ഛം കലർന്ന ചിരിയുണ്ടായിരുന്നു. ഞാനിത് നിന്നോട് പറയാനിരിക്കുമായിരുന്നു. മൂന്നാറിൽ അച്ഛനൊരു വീടുണ്ട്, ആ വീട് റെഡിയാക്കിടാം. അവിടെയാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും, നാവുകൊണ്ട് ചുണ്ട് തഴുകി കിച്ചു പറഞ്ഞു. കാഞ്ചു പുച്ഛിച്ച് ചിരിച്ചു. എന്നാ ശരി, ഞാൻ വെക്കുവാ. കാഞ്ചു അത് പറഞ്ഞ് കിച്ചുവിൻ്റെ മറുപടി കേൾക്കുന്നതിന് മുൻപേ ഫോൺ വെച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മാലിക്കിന് ഇതുവരെയും രുദ്രയോടുള്ള പെരുമാറ്റത്തിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ശരണിനെ കാണാൻ മാലിക് എന്നും രാത്രി പോകുന്നുണ്ട്. രുദ്ര അധികം പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട് ലത്തീഫിന് ഇതുവരെയും രുദ്രയെ കാണാൻ പോലും സാധിച്ചിട്ടില്ല. ഇന്നാണ് മാലിക്കിന്റെ പിറന്നാൾ. രുദ്രയും ശിവയും രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. കൂടെ അസുവുമുണ്ട്. അമ്പലത്തിൽ നിന്ന് വന്നപാടെ രുദ്ര മാലിക്കിന്റെ റൂമിലേക്ക് ഓടി. റൂമിലേക്ക് കയറിയ രുദ്ര റൂമിൽ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന മാലിക്കിനെ കണ്ട് കണ്ണുമിഴിച്ചു.
ഒരു ടവൽ മാത്രം ഉടുത്ത് നിൽക്കുവാണ് മാലിക്. സിക്സ് പാക്കെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. രുദ്ര വായും പൊളിച്ച് അവനെ നോക്കി. പെട്ടെന്ന് അവിടെ രുദ്രയെ കണ്ടപ്പോൾ അവനും ഞെട്ടിയിരുന്നു. പെട്ടെന്ന് ബോധം വന്ന അവൻ അവളെ നോക്കി അലറി. ഡി, നീ എന്താ ഇവിടെ? ഇറങ്ങടി എൻ്റെ റൂമിൽ നിന്ന്. മാലിക്കിന്റെ അലർച്ചയാണ് അവളെ സ്വബോധത്തിലേക്ക് എത്തിച്ചത്. രുദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അത് ഞാൻ പിന്നെ വായി നോക്കാം. ഷേ, ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വന്നതാ. രുദ്ര പതറിക്കൊണ്ട് പറഞ്ഞു. ഇറങ്ങിപ്പോടി എൻ്റെ റൂമിൽ നിന്ന്. മാലിക് വീണ്ടും അലറി. രുദ്ര ജീവനും കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഓടി. എൻ്റെ ദേവി, എന്ത് സ്വഭാവമാണ് ഈ കിളവൻ്റെ. പിറന്നാളല്ലേ, എന്നോടൊന്ന് മയത്തിൽ പെരുമാറിക്കൂടെ? ഈ കലിപ്പനെയാണല്ലോ ഭഗവതി ഞാൻ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നേ. ഭാഗ്യമുണ്ടെങ്കിൽ നാളത്തെ ചരമകോളത്തിൽ ഞാനും ഉണ്ടാകും. രുദ്ര പിറുപിറുത്ത് താഴേക്കിറങ്ങി. താഴെ ചെന്നപ്പോൾ അസു രുദ്രയെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായി, വിഷ് ചെയ്തോ? എവിടുന്ന്? നിന്റെ ഇക്ക എന്നെ കടിച്ചു കീറാൻ വരുവാ. ഓ I C, നമുക്കെല്ലാം സെറ്റാക്കാമെന്നേ. ആക്കിയാ മതി. രാത്രിയുള്ള കാര്യങ്ങൾ സെറ്റാക്കിയോ? എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ ഇഷ്ടാന്ന് പറയുന്ന നിമിഷത്തിൽ തന്നെ എന്നെ ചുമരിൽ നിന്ന് തൂത്തടിക്കേണ്ടി വരും. അസു അതിനൊന്ന് ചിരിച്ചു. ആ, നീ ചിരിക്ക്. എൻ്റെ ഇത്ത, രാത്രിക്കുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റാക്കാം. പക്ഷേ ഇക്കയെ ഇവിടുന്ന് മാറ്റി നിർത്തണം എവിടെയെങ്കിലും. അതൊക്കെ നീ നോക്കിക്കോണം. ഞാനെന്നാ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. ശിവേച്ചി സദ്യ ഉണ്ടാക്കുക, ഒറ്റയ്ക്ക് വലിയ പാടായിരിക്കും. രുദ്ര അസുവിനോട് പറഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നു. ഇത്ത, ഇക്ക എവിടെ? ഷർട്ടിനെ കൈ മടക്കി വെച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി മാലിക് ചോദിച്ചു. ആസിക ചന്തയിൽ പോയിരിക്കുക. പായസത്തിന് എല്ലാ സാധനങ്ങളും വാങ്ങി. പാല് വാങ്ങാൻ മറന്നുപോയി, അത് വാങ്ങാൻ പോയതാ. ശിവ പച്ചക്കറി അരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല ഇത്ത, വെറുതെ സമയം കളയാനായിട്ട്. മാലിക് താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. ശിവ അരിഞ്ഞുകൊണ്ടിരുന്നത് നിർത്തി അവനെ നോക്കി കണ്ണുരുട്ടി. ഇതിൻ്റെ ആവശ്യമുണ്ട്. ഞാനും രുദ്രയും നിന്റെ ഒപ്പമുള്ള ആദ്യത്തെ പിറന്നാളാണ്. ഇത് ആഘോഷമാക്കും ഞങ്ങൾ, അല്ലേ രുദ്രി? അതെ നീ എന്നാ എന്താന്ന് വെച്ചാ ചെയ്യ്. ഞാനൊരു സ്ഥലം വരെ പോകുവാണ്. വരാൻ കുറച്ച് ലേറ്റാകും. ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഞാൻ വന്നിട്ട് കഴിച്ചോണ്ട്. മാലിക് പറഞ്ഞതും ശിവ അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. നീ ഇപ്പോൾ എവിടേക്കും പോകുന്നില്ല. ഇന്നെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിഞ്ഞ് പോയാൽ മതി എവിടേക്കും. ഇത്ത, എന്നാ ഞാൻ പോയി വേഗം വരാം, അർജന്റ് കാര്യമാണ്. ഒരർജന്റ് കാര്യമില്ല. നീ ഇപ്പോൾ ഇവിടുന്ന് എവിടേക്കും പോകുന്നില്ല. പോയി കഴിഞ്ഞാൽ പിന്നെ ഇത്ത എന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരണ്ട. ശിവ കപട ദേഷ്യത്തോടെ പറഞ്ഞു. ഓ ശരി, പോകുന്നില്ല, പോരെ? മാലിക് പറഞ്ഞു. ശിവ അതിനൊന്ന് ചിരിച്ചു. അതാ നല്ലത്, നീ ഹാളിൽ ചെന്നിരുന്നോ. ശിവ പറഞ്ഞതും അവൻ അവിടെ നിന്ന് പോയി.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാൽ വാങ്ങാൻ പോയി ആസി വന്നു. അപ്പോഴേക്കും രുദ്രയും ശിവയും കൂടി ചോറും കറികളും എല്ലാം ഒരുക്കിയിരുന്നു. ആസി പാൽ വാങ്ങി വന്നപ്പോൾ ശിവ പായസം വെക്കാൻ തുടങ്ങി. അരമണിക്കൂർ കൊണ്ട് ശിവ പായസം ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ രുദ്രയും അസുവും അപ്പുറത്തെ പറമ്പിൽ നിന്ന് വാഴയില വെട്ടാൻ പോയി. ആസി ചോറും കറിയുമെല്ലാം എടുത്തു വെക്കാൻ ശിവയെ സഹായിച്ചു. ഭക്ഷണം കഴിക്കാൻ നേരമായതും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിരുന്നു. ശിവയും രുദ്രയുമാണ് എല്ലാവർക്കും വിളമ്പിക്കൊടുത്തത്. ഒപ്പം അവരും ഇരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതും മാലിക് എവിടേക്കോ പോകുന്നെന്ന് പറഞ്ഞ് ഇറങ്ങി. രാത്രി വരാൻ നേരം വൈകും. ബാക്കിയുള്ളവരോട് ഭക്ഷണം കഴിച്ച് കിടന്നോളാൻ പറഞ്ഞാണ് അവൻ പോയത്. ഇനി എന്താണ് പ്ലാന്? അവൻ നമ്മളോട് കിടന്നോളാൻ പറഞ്ഞല്ലേ പോയത്, ഇനി എന്ത് ചെയ്യും? ആസി ചോദിച്ചു. അതിന് ഇക്ക വരുന്നവരെയും നമ്മൾ വെയിറ്റ് ചെയ്യണം. നൈറ്റ് ആകുമ്പോൾ നല്ല റൊമാൻറ്റിക് വൈബായിരിക്കും, അസു നാണത്തോടെ പറഞ്ഞു. അത് ശരിയാ. അല്ല, ഇത് നിനക്കെങ്ങനെ അറിയാം? അതൊക്കെ അറിയാൻ എന്തിരിക്കുന്നു. പിന്നെയും സമയം കഴിഞ്ഞു പോയി. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് അവർ മാലിക്കിന്റെ വരവിനായി കാത്തിരുന്നു. സമയം 10 മണി കഴിഞ്ഞിരുന്നു മാലിക് വീട്ടിലേക്ക് വന്നപ്പോൾ. വാതിലടയ്ക്കാത്തത് കൊണ്ട് ഡോറ് തുറന്ന് വീട്ടിലേക്ക് കയറി. മാലിക് വേഗം റൂമിലേക്ക് ഓടിക്കയറി. ഇരുട്ടായതുകൊണ്ട് സ്വിച്ച് ബോർഡ് തപ്പിപ്പിടിച്ച് ലൈറ്റിട്ടു. റൂമിൽ വെളിച്ചം പരന്നതും റൂം കണ്ട് മാലിക് ഞെട്ടി. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നല്ല ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. മാലിക് അതെല്ലാം അത്ഭുതത്തോടെ നോക്കി. ടേബിളിൽ ഒരു കുഞ്ഞു കേക്ക് വെച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് അവിടെ രുദ്രയുടെ മധുരമായ സ്വരം കേട്ടത്. മാലിക് ഞെട്ടിക്കൊണ്ട് ബെഡിലേക്ക് നോക്കി. ചുവന്ന നിറത്തിലുള്ള സിൽക്ക് സാരി ഉടുത്ത ഒരു രാജകുമാരിയെ പോലെയിരിക്കുന്ന രുദ്രയെ കണ്ട് അവൻ കണ്ണുമിഴിച്ചു. രുദ്ര എഴുന്നേറ്റ് മെല്ലെ പാടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. Happy birthday my love, Rudra മെല്ലെ അവന്റെ കാതിൽ പറഞ്ഞു. മാലിക് ആശ്ചര്യത്തോടെ രുദ്രയെ നോക്കി. രുദ്ര ചിരിച്ചുകൊണ്ട് വീണ്ടും പാടാനായി തുടങ്ങി. മാലിക് ഉയർന്നു മിടിക്കുന്ന നെഞ്ചിടിപ്പോടെ അവളെ നോക്കി തറഞ്ഞു നിന്നു. രുദ്ര അവന്റെ കണ്ണിൽ ഉറ്റുനോക്കിക്കൊണ്ട് വീണ്ടും പാടി. ജീവിതത്തിൽ സന്തോഷിക്കാൻ പല വഴികളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രപഞ്ചത്തിൽ എൻ്റെ സന്തോഷം പങ്കിടാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ എനിക്കറിയൂ. അത് നിങ്ങളാണ്. Will you marry me? മാലിക്കിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് കയ്യിൽ കരുതിയ റോസ് മാലിക്കിൻ്റെ നേരെ നീട്ടി രുദ്ര ചോദിച്ചു. മാലിക്കിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. Just stop it Rudra Yadavi, Malik ദേഷ്യത്തോടെ അവളുടെ കയ്യിലുള്ള പൂ വലിച്ചെറിഞ്ഞ് പറഞ്ഞു. രുദ്ര ഞെട്ടിക്കൊണ്ട് നിലത്തുനിന്ന് എഴുന്നേറ്റു. അപ്പോഴത്തെ മാലിക്കിന്റെ മുഖഭാവം കണ്ട് രുദ്രയുടെ ഉള്ളിൽ പേടി നിറഞ്ഞു. എന്താ ഇതൊക്കെ? മാലിക് രുദ്രയോട് ചോദിച്ചു. രുദ്രയ്ക്ക് പേടി കൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കണ്ടതും മാലിക് ദേഷ്യം കൊണ്ട് വിറച്ചു. നിന്നോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്, എന്താണിതൊക്കെയെന്ന്? നിനക്കെന്നോട് പ്രണയമാണോ? പറയടി.
മാലിക് അലറിയതും രുദ്ര പേടിയോടെ അതേയെന്ന് തലയാട്ടി. അതേ നിമിഷം മാലിക്കിന്റെ കൈ രുദ്രയുടെ മുഖത്ത് പതിഞ്ഞു. രുദ്ര ഞെട്ടലോടെ കവിളിൽ കൈവച്ച് അവനെ നോക്കി. കണ്ണ് നിറഞ്ഞു വന്ന് ചുണ്ടുകൾ വിതുമ്പി. മാലിക് അവളുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ആസിയും ശിവയും അസുവും അവന്റെ അടുത്തേക്ക് ഓടി വന്നു. മാലിക്കിന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ എല്ലാവർക്കും ഉള്ളിൽ നടന്നത് എല്ലാം മനസ്സിലായി. ഡാ, നീ രുദ്രയെ വിട്, ആസി മാലിക്കിന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. മാറി നിൽക്ക. മാലിക് ദേഷ്യത്തോടെ കൈ കുടഞ്ഞെറിഞ്ഞു. രുദ്രയായി താഴേക്കിറങ്ങി. മാലിക് രുദ്രയെ പുറത്തേക്ക് തള്ളി. രുദ്ര മുറ്റത്തേക്ക് ചെന്ന് വീണു. മാലിക്കിന്റെ പുറകെ വന്നവരെല്ലാം ഞെട്ടിക്കൊണ്ട് അത് നോക്കി നിന്നു. ഇനി ഈ വീട്ടിൽ നീ വേണ്ട, എങ്ങോട്ടാണെന്ന് വെച്ചാ പോ. എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുത് ഇനി നിന്നെ. മാലിക് ദേഷ്യത്തോടെ ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. രുദ്ര അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ശിവ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. രുദ്ര ശിവയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ ഇഷ്ടം എൻ്റെ മനസ്സിലിരുന്നാ മതിയെന്ന്. അപ്പോൾ നിങ്ങളല്ലേ എന്നെക്കൊണ്ട് പറയിപ്പിച്ചത്. ഞാൻ എവിടേക്കെങ്കിലും പോകുവാ ചേച്ചി, മതിയായി. രുദ്ര എന്തൊക്കെയോ പദം പറഞ്ഞ് കരഞ്ഞു. അത് കണ്ട് ശിവയുടെയും അസുവിൻ്റെയും കണ്ണു നിറഞ്ഞു. കരയില്ല മോളെ, ശിവ രുദ്രയുടെ തലയിൽ തഴുകി പറഞ്ഞു. ശിവ, നീ രുദ്രയെ കൊണ്ട് റൂമിലേക്ക് ചെല്ല്, ആസി പറഞ്ഞതും ശിവ രുദ്രയെ കൊണ്ട് റൂമിലേക്ക് പോയി. അസി മാലിക്കിന്റെ റൂമിലേക്ക് ചെന്ന് ഡോറിൽ മുട്ടി. എങ്കിലും അവൻ തുറന്നില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ മാലിക്കിനെ അവിടെ എവിടെയും കണ്ടില്ല. രുദ്ര റൂമിൽ നിന്ന് ഇറങ്ങിയതുമില്ല. എല്ലാം കൊണ്ടും അസുവിനും ശിവയ്ക്കും ആസിക്കും സങ്കടമായി. മുഹൂർത്തത്തിന് സമയമായി, താലി കെട്ടിക്കോളൂ, ശാന്തി പറഞ്ഞതും കിച്ചു താലിയെടുത്ത് കാഞ്ചുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് കാഞ്ചുവും. കിച്ചു താലിയെടുത്ത് കാഞ്ചുവിൻ്റെ കഴുത്തിൽ ചാർത്തി. കാഞ്ചു കണ്ണുകൾ ഇറുക്കെ അടച്ച് അവളുടെ മുന്നിൽ ചേച്ചിയുടെ രൂപം തെളിഞ്ഞു വന്നു. കാഞ്ചുവിൻ്റെ ഉള്ളിൽ കിച്ചുവിനോടുള്ള പക നിറഞ്ഞു വന്നു. തൻ്റെ ചേച്ചിയെ ക്രൂരമായി പീഡിപ്പിച്ചവനോടുള്ള പക. മൂന്നാറിൽ കല്യാണം കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ് അവർ പോയത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ മൂന്നാറിലേക്ക് വിട്ടു. രാത്രി കാഞ്ചു ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ച് അതിലെന്തോ ഒരു പൊടി കലക്കി. കാഞ്ചു ആ ഗ്ലാസ് കയ്യിലെടുത്ത് അതിലേക്കൊന്ന് പുച്ഛത്തോടെ നോക്കി. ഇന്ന് നീ വേദന കൊണ്ട് പുളയുന്നത് ഈ ഞാൻ കാണും കല്യാൺ. പക്ഷേ ഇതുകൊണ്ട് മാത്രമൊന്നും തീരില്ല. നിന്റെ മരണമാണ് എനിക്ക് കാണേണ്ടത്. അവൾ ആ പാൽ ഗ്ലാസ് നോക്കി പകയോടെ പറഞ്ഞു. കാഞ്ചു പാലുകൊണ്ട് തിരിഞ്ഞതും അടുക്കളയിലെ വാതിലിൻ്റെ അവിടെ പുച്ഛച്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന കിച്ചുവിനെ കണ്ട് അവൾ ഞെട്ടി. പാൽ ഗ്ലാസ് കയ്യിൽ നിന്ന് വഴുതി നിലത്തേക്ക് വീണ് ചിന്നിച്ചിതറിയിരുന്നു. കിച്ചു മെല്ലെ കാഞ്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. അയ്യോ, പാൽ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിയല്ലോ, ഇനി എന്തു ചെയ്യും എന്നെ കൊല്ലാൻ? പരിഹാസത്തോടെയുള്ള കിച്ചുവിൻ്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി.
അയ്യോ, കാഞ്ചുമോള് ഞെട്ടിപ്പോയോ? നീ എന്ത് വിചാരിച്ചു, എനിക്ക് നീ ആരാണെന്ന് അറിയില്ലെന്നോ? നീ ആ കല്യാണിയുടെ അനിയത്തിയാണ് എന്ന് അറിഞ്ഞു തന്നെയാ ഞാൻ നിന്നെ സ്നേഹിച്ചത്. കിച്ചു പുച്ഛത്തോടെ പറഞ്ഞു. കാഞ്ചു ഞെട്ടലോടെ അവനെ നോക്കി നിന്നു. ഇനി എന്ത് ചെയ്യും? ചേച്ചിയുടെ ഗതി തന്നെ അനിയത്തിക്ക് വരാൻ പോകുവല്ലേ? So sad. അയ്യോ, ഞാനത് മറന്നു. കല്യാണി അത് നിന്റെ ചേച്ചിയാണോ? കിച്ചു ചോദിച്ചു. കാഞ്ചു ഞെട്ടലോടെ അവനെ നോക്കി. കല്യാൺ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കണ്ണു നിറച്ച് കാഞ്ചു പറഞ്ഞു. കിച്ചു പുച്ഛത്തോടെ ചിരിച്ചു. നിന്റെ ചേച്ചി കല്യാണി, അവളെ നശിപ്പിച്ച് എന്നെ കൊല്ലാനല്ലേ നീ എൻ്റെ ഭാര്യയായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? ഇതൊന്നും എനിക്കറിയില്ലെന്ന് നീ വിചാരിച്ചു അല്ലേ? നീ എങ്ങനെ അഭിനയിച്ചോ അതുപോലെ ഞാനും അഭിനയിച്ചു, അത്രേ ഉള്ളൂ. പുച്ഛത്തോടെ കിച്ചു പറഞ്ഞു. കാഞ്ചു കണ്ണു നിറച്ചവനെ നോക്കി. ഞാൻ മാത്രമല്ല, ഇവിടെയല്ല ട്വിസ്റ്റ്, ഇവിടെ ബെസ്റ്റ് ആക്ടർ നിന്റെ ചേച്ചി കല്യാണി തന്നെയാ. അതുപോലെയല്ലേ 3 കൊല്ലം അവൾ അഭിനയിച്ച് തകർത്തത്? കിച്ചു പൊട്ടിച്ചിരിയോടെ ചോദിച്ചു. കാഞ്ചു കണ്ണു നിറച്ചവനെ നോക്കി, കേട്ടത് വിശ്വാസം വരാത്തതുപോലെ. കല്യാൺ, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കുള്ള പ്രതിഫലമാണ് നീ. നിന്റെ ചേച്ചിക്ക് ഞാൻ ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ ഉപകാരത്തിനുള്ള പ്രതിഫലം. കിച്ചു പുച്ഛത്തോടെ പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാഞ്ചു കണ്ണീരോടെ പറഞ്ഞു. പെട്ടെന്നാണ് കാഞ്ചുവിൻ്റെ ഫോണ് റിങ് ചെയ്തത്. നീ കോൾ എടുത്ത് നോക്ക്. കിച്ചു ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ കാഞ്ചു ഫോൺ എടുത്തു. Hello my sis. മറുഭാഗത്തു നിന്ന് ചിരിയോടെയുള്ള കല്യാണിയുടെ സ്വരം കാഞ്ചു കേട്ടു. ചേച്ചി. കാഞ്ചു ഇടർച്ചയോടെ വിളിച്ചു. എന്താ മോളു? ചേച്ചിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലേ? എന്നെ ചതിക്കുവാന്നോ? കാഞ്ചു കരച്ചിലടക്കി ചോദിച്ചു. ചതി? ചതിക്കുമായിരുന്നു ഞാൻ നിന്നെ. എൻ്റെ നേട്ടങ്ങളാണ് എനിക്ക് വലുത്. അതിന് ആരെ ബലി കൊടുക്കാനും എനിക്കൊരു മടിയുമില്ല. അതുപോലെ അവന് ബലി കൊടുത്തതാ ഞാൻ നിന്നെയും. എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ മോളെ, നീ ആഘോഷിക്ക്. Good night. Kalyani പ്രത്യേക താളത്തിൽ പറഞ്ഞ് ഫോൺ വെച്ചു. കാഞ്ചു പേടിയോടെ അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് നടന്ന് അവളുടെ അരയിലൂടെ കൈയിട്ട് അവളെ അവൻ്റെ ദേഹത്തേക്ക് ചേർത്തു. അവൻ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. കാഞ്ചു പെട്ടെന്ന് അവനെ ശക്തിയിൽ പുറത്തേക്ക് തള്ളി. അവൻ നിലത്തേക്ക് തലയടിച്ചു വീണു. അത്രയും നേരം പേടിച്ചു കരഞ്ഞുകൊണ്ട് നിന്ന കാഞ്ചുവിൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. ഞാൻ വന്നത് എൻ്റെ ചേച്ചിയെ നശിപ്പിച്ചവനെ കൊല്ലാനാണെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും. എൻ്റെ ചേച്ചി എന്ത് വേദന അനുഭവിച്ചോ അത് നീ അറിയണം. കാഞ്ചു കിച്ചുവിൻ്റെ മുന്നിലേക്ക് ചെന്ന് നെഞ്ചിൽ ചവിട്ടി ദേഷ്യത്തോടെ അലറി. കിച്ചു ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്ത് കരുതി എനിക്കൊന്നും അറിയില്ല എന്നോ? നീ പറഞ്ഞില്ലേ ഞാൻ കല്യാണിയുടെ അനിയത്തിയല്ല എന്ന്? അത് എനിക്കറിയില്ല എന്ന് കരുതിയല്ലേ നീ? ഞാൻ തസ്ലീം വിള്ളை ലത്തീഫ് തസ്ലീമിൻ്റെ രഹസ്യമായ ഭാര്യയിലുണ്ടായ രണ്ടാമത്തെ മകൾ. നീയൊക്കെ കൂടി പിച്ചി ചീന്തിയത് എൻ്റെ ഇത്ത ഫാത്തിമ തസ്നിയെ.
ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാവും അല്ലേ? പറഞ്ഞു തരാം. ഒരു ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ലീവിന് ഞാൻ വീട്ടിൽ വന്നു. അന്ന് അമ്മയോട് പറഞ്ഞിരുന്നില്ല വരുന്ന കാര്യം. വീട്ടിലേക്ക് കയറിയപ്പോൾ ഹാളിലൊന്നും ആരെയും കണ്ടില്ല. അമ്മ എവിടെയോ പോയിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പുറത്ത് ഒരാണിന്റെ ചെരുപ്പ് ഞാൻ കണ്ടു. നേരെ കല്യാണിയുടെ റൂമിലേക്ക് ചെന്നു. അവിടെ കണ്ടത് നീയും കല്യാണിയും കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ്. നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീയാണ് കല്യാണിയെ നശിപ്പിച്ചവനെന്ന്. കല്യാണി കെട്ടിച്ചമച്ച കഥയില്ലേ? അന്ന് അമ്മ എന്നെ വിളിച്ചു കരഞ്ഞു പറഞ്ഞു കുറച്ചാളുകൾ വീട് കയറി കല്യാണിയെ നശിപ്പിച്ചു എന്ന്. അന്ന് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ബസ് കയറി. CCTV ഉള്ളതുകൊണ്ട് നിങ്ങളെയെല്ലാം എനിക്ക് ശരിക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ അന്നറിഞ്ഞില്ല അമ്മയും അവളും എന്നെ ചതിക്കുകയായിരുന്നു എന്ന്. 2.5 വർഷം മുന്നെയാണ് ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഞാൻ അറിയുന്നത്. കാഞ്ചുവിൻ്റെ ഓർമ്മയിലേക്ക് ആ ദിവസം വന്നു. ഇന്നാ ഇത് നീ വെച്ചോ, 10 ലക്ഷം രൂപയുണ്ട്. ഒരു കെട്ട് നോട്ടെടുത്ത് കിച്ചുവിൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു. കിച്ചു അതിലേക്ക് നോക്കി പുച്ഛിച്ച് ചിരിച്ചു. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞതല്ലേ. ഇപ്പോ അരവർഷം കഴിഞ്ഞു, ഒന്നും നടന്നില്ല. എനിക്ക് ഈ പൈസയൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് അവളെയാ, നിന്റെ അനിയത്തി. എന്താ അനിയത്തിയെ എനിക്ക് തരുന്നതിൽ എതിർപ്പായോ ഇപ്പോ? ദേഷ്യത്തോടെ കിച്ചു പറഞ്ഞതും കല്യാണി ചിരിച്ചു. അവൾ എൻ്റെ സ്വന്തം അനിയത്തിയാണെങ്കിലല്ലേ എനിക്ക് എതിർപ്പുണ്ടാകൂ. അവൾ എൻ്റെ അനിയത്തിയല്ലല്ലോ ഐതര്. കല്യാണി പറഞ്ഞു നിർത്തിയതും കിച്ചു അവളെ ഞെട്ടലോടെ നോക്കി. നീ എന്താ പറയുന്നത്? കാഞ്ചന നിന്റെ അനിയത്തിയല്ല എന്നോ? അതെ, അവൾ എൻ്റെ അനിയത്തിയല്ല. ഞങ്ങൾ ഇത്രയും വലിയ നിലയിലെത്താൻ തന്നെ കാരണം അവളുടെ അച്ഛനാണ്. കല്യാണി പറഞ്ഞു നിർത്തി. നീ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ തെളിച്ചു പറ. പറയാം. കാഞ്ചന എൻ്റെ അച്ഛനും അമ്മയ്ക്കും പിറന്ന മകളല്ല. അവൾ തസ്ലിം വില്ലയിൽ ലത്തീഫിന്റെ രഹസ്യ ഭാര്യയിലെ ഇളയ മകളാണ്. ഇവളുടെ ചേച്ചിയെ നീ അറിയും, ഫാത്തിമ തസ്നി. പുച്ഛത്തോടെ അവൾ പറഞ്ഞതും അവൻ ഞെട്ടലോടെ അവളെ നോക്കി.